ഈ കാണുന്നതാണ് ഒരു 8 പിൻ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് അഥവാ IC. 4 പിന്നുകളെ ഈ സൈഡിൽ നിന്ന് കാണുന്നുള്ളൂ. ഇതിനകത്ത് വളരെ കുഞ്ഞു ഷേപ്പിൽ കുറേ ട്രാൻസിസ്റ്ററുകളും റെസിസ്റ്ററുകളും എല്ലാം ഉണ്ടാകും. അതൊരു സിലിക്കോൺ വേഫറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് റെസിസ്റ്റർ. അതിൻ്റെ വാല്യൂ കളർ കോഡ് നോക്കി നിർണ്ണയിക്കാവുന്നതാണ്. ഈ പ്രിൻ്റഡ് സർക്യൂട്ട് ബോർഡിൽ 3 റെസിസ്റ്ററുകൾ കാണാം. ഇതാണ് ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് അഥവാ എൽഇഡി. ഒരു ചുവന്ന എൽഇഡി ആണ് ഈ കാണുന്നത്. ഇത് ഒരു ഇലക്ട്രോലിറ്റിക് കപ്പാസിറ്റർ ആണ്. ഒരു ഇലക്ട്രോലിറ്റിക് കപ്പാസിറ്റർ കൂടി ഈ സർക്യൂട്ട് ബോർഡിൽ കാണാം. ഈ ചെറിയ വസ്തു ഒരു സെറാമിക് കപ്പാസിറ്ററാണ്. ഇലക്ട്രോലിറ്റിക് കപ്പാസിറ്ററിനേക്കാളും വാല്യൂ വളരെ കുറവായിരിക്കും. ഇത് ഒരു റെക്ടിഫയർ ഡയോഡ് ആണ്. AC DC ആയി കൺവേർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഇത് ഒരു ഇൻസുലേറ്റഡ് വയർ കോയിലാണ്. റെക്ടിഫയർ സർക്യൂട്ടുകളിൽ ചോക്കായും RF സപ്രസറായും ഉപയോഗിക്കാം. പ്രിൻ്റഡ് സർക്യൂട്ട് ബോർഡിൻ്റെ മറുവശം കോമ്പണൻസ് എല്ലാം സോൾഡർ ചെയ്തിരിക്കുന്നത് കാണാം. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.